നമസ്കാരം. ഉള്ളത് പറയാം. Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരുന്ന് നേതൃത്വം നൽകിയ എ പത്മകുമാർ ജയിലിലായി. എല്ലാം Unnikrishnan Potty എന്ന ഇടനിലക്കാരന്റെ വിക്രി എന്ന് ന്യായീകരണം നിരത്തിയിരുന്ന CPM-ന് ഇനി ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന പഴകി തുരുമ്പിച്ച മറുപടി മാത്രം. പത്മകുമാറിൽ നിന്ന് അന്വേഷണം കടകംപള്ളി സുരേന്ദ്രനിൽ എത്തുമോ? PS Prashant പരിശുദ്ധനാണോ? ചോദ്യങ്ങൾക്ക് ഉത്തരം വൈകാനിടയില്ല.
അയ്യപ്പൻ തീരുമാനിക്കട്ടെ, അയ്യപ്പൻ തീരുമാനിക്കും.
ഹൈക്കോടതിയുടെ ഇടപെടൽ ഫലിച്ചു. ഓരോ ദിവസവും കോടതിയുടെ ശ്രദ്ധയുള്ളതിനാൽ വാസുവിന് പിന്നാലെ പത്മകുമാറും അകത്തായി. Sabarimala ശ്രീകോവിലിലെ 32 കിലോ തനിത്തങ്കം സന്നിധാനത്തിന് പുറത്തെത്തിക്കാൻ കൊള്ളക്കാരെ പോലും വെല്ലുന്ന ഗൂഢാലോചനയാണ് നടന്നത്. എല്ലാത്തിനും തുടക്കം എ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വന്നതിന് ശേഷം. 2017 നവംബറിലാണ് പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലാവധി പൊടുന്നനെ അവസാനിപ്പിച്ച് പത്മകുമാറിനെ ഒന്നാം പിണറായി സർക്കാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ താക്കോൽ ഏൽപ്പിച്ചത്. അയ്യപ്പ വിശ്വാസിയായ മുൻ MLA യുവതീ പ്രവേശന വിവാദ സമയത്ത് സർക്കാർ തീരുമാനം നടപ്പാക്കുമ്പോൾ സങ്കടം പുറത്തു കാട്ടിയതാണ്. അയ്യപ്പനോടുള്ള ഭക്തിയായിരുന്നു കാരണം. എന്നാൽ ഇതിനിടയിൽ തന്നെ സന്നിധാനത്തെ സ്വർണം കടത്താൻ കൂട്ടുനിന്നു. ശ്രീകോവിലിന്റെ വാതിൽ, കട്ടളപ്പാളികൾ, ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ, അങ്ങനെ സ്വർണം എവിടെയൊക്കെ ഉണ്ടോ അതിലെല്ലാം കണ്ണുവെച്ചു. കൃത്യമായ ആസൂത്രണം.
താങ്കൾ ചതിക്കപ്പെടുകയായിരുന്നു. താങ്കൾ ചതിക്കപ്പെടുകയായിരുന്നു. ആരുടെ തീരുമാനമായിരുന്നു? ആരുടെ തീരുമാനമായിരുന്നു? താങ്കൾ ദൈവത്തെ പോലെ കാണുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞില്ലേ? ആരായിരുന്നു ആ ദൈവം? ആരായിരുന്നു? താങ്കൾ ചതിക്കുകയായിരുന്നു. താങ്കൾ ദൈവത്തെ പോലെ കണ്ടത് ആരെയാണ്?
CPIM ഈ അന്വേഷണത്തെ പൂർണ്ണമായി പിന്തുണക്കുകയും യഥാർത്ഥ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ച് ശിക്ഷ നൽകാനാവണം എന്ന് തന്നെയാണ് ഞങ്ങൾ അന്ന് കണ്ടിട്ടുള്ളത്, ഇന്നും കാണുന്നത്. ആ നിലപാട് തന്നെയാണ് തുടരുന്നത്. തെറ്റ് ചെയ്യുന്ന ആരെയും സംരക്ഷിക്കുന്ന നിലപാട് CPIM സ്വീകരിക്കുന്നില്ല. പത്മകുമാറിൻ്റെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങളുണ്ടെങ്കിൽ അതുകൂടി പരിശോധിച്ച് ആവശ്യമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല, വ്യക്തമാക്കിയിട്ടുള്ള കാര്യം തന്നെയാണ്.
Unnikrishnan പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ Sabarimala യിലെ അമൂല്യ വസ്തുക്കളുടെ അറ്റകുറ്റപ്പണി നടക്കുന്നു എന്ന് വരുത്തി തീർത്ത് അതിനായി രേഖകളും മഹസറുകളും തയ്യാറാക്കി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരണസമിതി തീരുമാനവും ദേവസ്വം സെക്രട്ടറിയുടെ ഉത്തരവും ഇതെല്ലാം കൊള്ളയുടെ ആവർത്തിക്കുന്ന രീതികൾ. ശ്രീകോവിൽ വാതിൽ കടത്തിയതിലും കട്ടിളപ്പാളികൾ കൊണ്ടുപോയതിലും ദ്വാരപാലക ശില്പ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടതിലും ഒരേ ആസൂത്രണം, ഒരേ ബുദ്ധികേന്ദ്രങ്ങൾ. ആദ്യം പോറ്റിയുടെ വകയായി കത്തുവരും, ചെമ്പുപാളികൾ സ്വർണം പൂശിത്തരാം, ദേവസ്വം ബോർഡിന് ചെലവുണ്ടാവുകയില്ല, സ്പോൺസർ റെഡിയാണ്. പിന്നീട് 1998 തനി തങ്കം പൊതിഞ്ഞ സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികളാകും. ഇതിനായി ചെമ്പുപാളികൾ സ്വർണം പൂശാൻ കൊടുത്തുവിടണമെന്നുള്ള കത്തുകളും ഉത്തരവുകളും നിർദ്ദേശങ്ങളും Sabarimala യിൽ നിന്നും ദേവസ്വം ബോർഡിൽ നിന്നും പുറത്തുവരും. 2019 മാർച്ചിൽ ഇങ്ങനെയൊരു ഉത്തരവ് നൽകിയത് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയതാണ് പത്മകുമാറിൻ്റെ അറസ്റ്റിലേക്ക് നയിച്ചത്. കട്ടിളയുടെ ചെമ്പുപാളികൾ സ്വർണം പൂശണമെന്നായിരുന്നു തീരുമാനം. ദേവസ്വം സെക്രട്ടറി ഇതിനായി ഉത്തരവും ഇറക്കി. പത്മകുമാർ ചെറിയ മീനല്ല, CPM-ന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം, ആറന്മുള മുൻ MLA. അതിനു മുൻപ് അറസ്റ്റിലായ N വാസുവും CPM-ന്റെ പ്രമുഖൻ.
ഒരു പ്രതിരോധമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ മുമ്പേ പ്രതിരോധിച്ചു. ഒന്നാമത്തെ പ്രശ്നം വന്ന ആദ്യത്തെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, Sabarimala അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം ആരും കാക്കാൻ പറ്റില്ല. അതിൻ്റെ ഭാഗമായി ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് നടക്കുന്ന SIT അന്വേഷണം, ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ വേണ്ടത് അവരെല്ലാം പിടിക്കാം, ആവശ്യമായ അന്വേഷണം നടത്താം, ആവശ്യമായ നിലപാട് സ്വീകരിക്കാം, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാം. അങ്ങനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഒരാളെയും സംരക്ഷിക്കാൻ Communist Party of India Marxist ഇല്ല, ആരെയും സംരക്ഷിക്കുകയും ചെയ്യില്ല, ആർക്ക് വേണ്ടിയും ഏതെങ്കിലും രീതിയിലുള്ള നിലപാട് വ്യത്യസ്തമായി എടുക്കുകയും ചെയ്യില്ല. ഉറച്ച നിലപാട് അന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ആ പറഞ്ഞ നിലപാടിലാണ് ഞങ്ങൾ ഇപ്പോഴും ഉള്ളത്. പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. പാർട്ടിക്ക് എന്ത് ബന്ധമില്ല. ഞങ്ങൾ ശുദ്ധമായ കൈ അതൊക്കെ വരട്ടേന്ന്. അത് അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യം ശരിയാവുമോ? ഇനി എന്തെല്ലാം വരാനുണ്ട്, എന്തൊക്കെ പ്രോസസ്സ് കഴിഞ്ഞാലാണ് ഇവർ കുറ്റവാളിയാണോ അല്ലയോ എന്നൊക്കെ മനസ്സിലാവുക.
ഈ അന്വേഷണം എന്ന് പറയുന്നത് കുറ്റമറ്റൊരു അന്വേഷണ സംവിധാനമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ഈ SITയെ നിയമിച്ചിരിക്കുന്നത്, അല്ലാതെ സംസ്ഥാന ആഭ്യന്തര വകുപ്പല്ല. ഹൈക്കോടതിയിലേക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യാനാണ് SITയോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ കുറ്റമറ്റ തരത്തിലുള്ള ഒരു അന്വേഷണ സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഞാൻ അന്നും പറഞ്ഞു, ആ അന്വേഷണം തീരുന്നത് വരെ, കുറ്റപത്രം സമർപ്പിക്കുന്നത് വരെ നമ്മൾ കാത്തിരിക്കുക. അന്വേഷണം അതിൻ്റെ ശരിയായിട്ടുള്ള ദിശയിൽ നീങ്ങുന്നു എന്നാണല്ലോ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്.
മന്ത്രി വാസവൻ അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് ഇത്രയും വലിയ കൊള്ള നടന്നിട്ടും കൊള്ള നടത്തിയവൻ്റെ നേതൃത്വത്തിൽ വീണ്ടും ഇത് ഹൈക്കോടതിയുടെ നിർദ്ദേശം ലംഘിച്ച്, ദേവസ്വം മാനുവൽ ലംഘിച്ച് വീണ്ടും പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തത്. ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇപ്രാവശ്യം ഇതെല്ലാം വീണ്ടും കൊള്ളയടിക്കപ്പെടുമായിരുന്നു. അയ്യപ്പൻ്റെ തങ്ക വിഗ്രഹം വരെ കൊള്ളയടിക്കുമായിരുന്നു. അപ്പോൾ ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഇത് എവിടെ എത്തുമായിരുന്നു? അയ്യപ്പ വിഗ്രഹം വരെ കൊള്ളയടിക്കുന്ന രീതിയിലേക്ക് ഈ ഗവൺമെൻറ്, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മാറിയെന്നുള്ളതാണ്. അപ്പോൾ അയ്യപ്പൻ്റെ അമൂല്യ വസ്തുക്കൾ സ്വർണ്ണമടക്കം കൊള്ളയടിച്ചതിന് ഉത്തരം മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ആളുകൾ പറയണം. എന്തുകൊണ്ടാണ് ഇദ്ദേഹം മൗനം പാലിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത്? കേരളത്തെ മുഴുവൻ ഞെട്ടിച്ച, കേരളം മുഴുവൻ അമ്പരന്ന് നിൽക്കുന്ന ആർക്കും അവിശ്വസനീയമായ കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. വലിയ രാഷ്ട്രീയ നേതാക്കന്മാരടക്കം കള്ളന്മാർ ജയിലിലേക്ക് പോണ നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ, ഒരു മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ജയിലിലേക്ക് പോകുന്ന വിചിത്രമായ കാഴ്ചയാണ് കാണുന്നത്.
വിശ്വാസികളുടെ എതിരെ ഈ ദ്രോഹവും ഈ 4.5 കിലോ സ്വർണക്കൊള്ളയും ഇതെല്ലാം ചെയ്തത് ഒരു പോറ്റിയൊന്നുമല്ല. ഇതിൻ്റെ പിന്നിൽ ഒരു നല്ലൊരു പൊളിറ്റിക്കൽ, ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. അത് ചെയ്തത് ആരാണെന്ന് അന്വേഷിക്കണമെന്ന് ആദ്യം മുതൽ ഞങ്ങൾ പറയാമെന്ന്. ഇതൊരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി അന്വേഷിക്കണം. 30 കൊല്ലത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടും വിജിലൻസ് റിപ്പോർട്ടും പുറത്ത് ആക്കണം. ഇവിടുത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്ന് ഞങ്ങൾ ആദ്യ ദിവസം മുതൽ പറയുന്ന കാര്യമാണ്. ഇവരത് തള്ളി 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 ഒളിച്ചു വെക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഇനി നടക്കില്ല എന്ന് ഞങ്ങൾ അന്ന് കൃത്യമായി പറഞ്ഞു. ഇന്ന് അതാണ് എല്ലാവരും കാണുന്നത്.
സർക്കാരും CPM-ന്റെ നേതൃത്വവും ഗൂഢാലോചന നടത്തിയാണ് Sabarimala യിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത്. അതിപ്പോൾ വളരെ വ്യക്തമായി സ്പഷ്ടമായി തെളിഞ്ഞിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാർ സംസ്ഥാനത്തെ CPM-ന്റെ ഒരു മുൻ MLA ആണ്. പത്തനംതിട്ടയിലെ ഏറ്റവും സീനിയർ മാർക്സിസ്റ്റ് പാർട്ടി നേതാവാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെയും അന്നത്തെ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രന്റെയും വളരെ വിശ്വസ്തനായിട്ടുള്ള അനുയായിയുമാണ്. പത്മകുമാറിനെ മറ്റു പല പേരുകളും വന്നിട്ടും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണമാണ് പത്മകുമാറിനെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കുന്നത്.
ഹൈക്കോടതിയുടെ നിരന്തര ശ്രദ്ധ ഉള്ളതിനാലാണ് ഇതുവരെ ഇടപെടലില്ലാതെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതല്ലെങ്കിൽ പോറ്റിയും ഉദ്യോഗസ്ഥരും ചേർന്നുള്ള സ്വർണം തട്ടിയെടുക്കൽ എന്ന് CPM ന്യായീകരണത്തിലേക്ക് അന്വേഷണം പോയേനെ.
ഇനി അറിയേണ്ടത് 2019 തട്ടിപ്പ് മറയ്ക്കാൻ 2024-ലും 25-ലും കാട്ടിക്കൂട്ടിയ വിക്രിയകളാണ്. സ്വർണം പൂശിയത് കറുത്തുപോയെന്നും മിനുസം കുറഞ്ഞെന്നും കാട്ടി പ്രത്യേക ഉത്തരവുകൾ ഇറക്കി പോറ്റിയുടെ കയ്യിലേക്ക് തന്നെ സ്വർണ്ണപ്പാളികൾ എത്തിച്ചത് എന്തിന്? കഴിഞ്ഞ ദിവസം പദവി ഒഴിഞ്ഞ PS പ്രശാന്തിൻ്റെ റോൾ എന്താണ്? ഹൈക്കോടതി പ്രശാന്തിൻ്റെ ഭരണസമിതിയെയും സംശയത്തിൻ്റെ കണ്ണിലാണ് കണ്ടത്. അന്വേഷണവും ആ ദിശയിൽ പോകേണ്ടി വരും. വിശ്വസിക്കാൻ പോലും ആകാത്ത തരത്തിലുള്ള കൊള്ളയാണ് sabarimala സന്നിധാനത്ത് നടന്നത്. ഒന്നിലും ഒപ്പിട്ടിട്ടില്ലെന്ന് പറഞ്ഞ് മന്ത്രിമാർക്കും രാഷ്ട്രീയ നേതൃത്വത്തിനുമൊക്കെ നിയമത്തിൻ്റെ പിടിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാം.
പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ സാധാരണ ഇത്തരം കാര്യങ്ങളുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാറില്ല. കാരണം ഇടപെടാൻ പാടില്ല. അതൊക്കെ അതിൻ്റെ രൂപത്തിൽ പോകുന്ന കാര്യമാണ്. Sabarimala യിലുണ്ടായ വിഷയങ്ങളിൽ സമഗ്രമായ അന്വേഷണം നടത്തണം. അവിടെ ഏറ്റവും ശക്തമായ നിലപാടാണ് LDF government സ്വീകരിച്ചത്. പിന്നെ ഏതന്വേഷണവും നടത്തുക, വേഗത്തിൽ നടത്തുക എന്നുള്ള ഒരു സമീപനം സ്വീകരിച്ചു.
Sabarimala സ്വർണ്ണക്കേസിൽ കളവിന് നേതൃത്വം നൽകിയ പത്മകുമാറിനെ വൈകിയാണെങ്കിലും അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം നിർബന്ധിതമായിരിക്കുകയാണ്. ഈ കേസിൽ രാഷ്ട്രീയ നേതാക്കന്മാരുൾപ്പെടെ പ്രതികളാണ് എന്ന് ഹൈക്കോടതി ആവർത്തിച്ചു പറഞ്ഞിട്ടും ഭരണത്തിന്റെ തണലിൽ രാഷ്ട്രീയ നേതാക്കന്മാരായ പ്രതികൾ ഇതുവരെയും അറസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയായിരുന്നു. ഇനിയും കൂടുതൽ CPM നേതാക്കന്മാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് 2019 മുതൽ 25 വരെ നടന്ന ഗൂഢാലോചനയും വഞ്ചനയും കളവും ചതിയുമാണ്. 1.5 മാസം മുൻപാണ് കോടതി ഈ കേസിൽ ആദ്യമേ വിധി പറഞ്ഞത്. 1.5 മാസത്തിന് ശേഷമെങ്കിലും അറസ്റ്റ് നടന്നു. ഈ കാലയളവിൽ തെളിവുകൾ നശിപ്പിക്കാൻ പ്രതികൾക്ക് ഗവൺമെന്റും പോലീസും ചേർന്ന് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയായിരുന്നു. ഇനിയും കൂടുതൽ പ്രതികളെ പിടിക്കാനുണ്ട്, നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കാനുണ്ട്. അതിന് ഗവൺമെന്റും അന്വേഷണ ഏജൻസികളും തയ്യാറാകണം എന്നാവശ്യപ്പെടുകയാണ്.
ഭക്തജനങ്ങളെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഈ സ്വർണ്ണക്കൊള്ള സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്. അത് മേൽ കുറേ ഉദ്യോഗസ്ഥന്മാരെ മാത്രം നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. വളരെ വളരെ ഉന്നതരായിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഇതിൽ ബന്ധമുണ്ട്. Sabarimala യിൽ അടിക്കടി ഇതുപോലുണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾ പല കാര്യങ്ങളിലേക്കും വിരൽ ചൂണ്ടുകയാണ്. Sabarimala യുടെ യശസ് നശിപ്പിക്കാൻ, അതുപോലെ തന്നെ അതിൻ്റെ ഖ്യാതിയും സൽപ്പേരും ഒക്കെ ഇല്ലാതാക്കാൻ ചില ശക്തികൾ ഈ Sabarimala യിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.
ഈ കൊള്ളയെല്ലാം തീരുമ്പോഴും മുഖ്യമന്ത്രി വേറൊരു പ്രഖ്യാപനം നടത്തും, സമ്പൂർണ്ണ സമ്പന്ന പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി എന്നുള്ള രീതിയിൽ. ഈ രണ്ട് പ്രഖ്യാപനങ്ങളും തട്ടിപ്പായിരുന്നു എന്നാണ് വെളിപ്പെടുന്നത്. മാത്രമല്ല, ഇത് എവിടം വരെയും എത്തുമെന്ന് നമുക്ക് കാത്തിരിക്കാം. കാരണം ഈ താഴെയുള്ളവരൊക്കെ പറയുന്നുണ്ട് ദൈവതുല്യൻ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇവരൊന്നും വിശ്വാസികളല്ലാത്തത് കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന ദൈവമല്ല അവരുടെ ദൈവം. കാരണം അവരുടെ പാർട്ടിയുടെ ആളാണ്, മുകളിലുള്ളവരായിരിക്കുമല്ലോ അവരുടെ ദൈവതുല്യർ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ദൈവത്തിൽ വരെ എത്തട്ടെ എന്ന് സാക്ഷാൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ആ ദൈവത്തെ പിടിക്കുന്നിടം വരെയും സാക്ഷാൽ ദൈവം മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്നുള്ളതാണ്. പിന്നെയുള്ളത് FIR register ചെയ്ത് കഴിഞ്ഞാൽ ഈ നമുക്ക് സെൻട്രൽ ഏജൻസിക്ക്, ചില സെൻട്രൽ ഏജൻസിക്ക് അതിൻ്റെ അകത്ത് ഇടപെടാം. അതിൻ്റെ അകത്ത് കള്ളപ്പണത്തിൻ്റെയൊക്കെ ഉണ്ട് കാര്യമുണ്ടെങ്കിൽ ഇടപെടാം. അത് നിയമപരമായിട്ടാണ്, അല്ലാതെ പൊളിറ്റിക്കലല്ല. അത് നിയമപരമായിട്ട് അവരിടപെടുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അത് മുന്നോട്ട് പോട്ടെ.
പത്മകുമാർ നേരിട്ട് ഈ പ്രശ്നത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് SIT തുടരന്വേഷണത്തിൽ കണ്ടെത്തേണ്ട കാര്യമാണ്. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ ഉണ്ടായ കാര്യമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. അദ്ദേഹം നേരിട്ട് അതിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹം പ്രതിയാകും, അതുപോലെ തന്നെ വിചാരണ നേരിടുകയും ചെയ്യേണ്ടതായിട്ട് വരും. അതല്ല, ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ ആ സ്ഥാനത്തിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ജാഗ്രത കുറവാണോ ഉണ്ടായത് എന്ന കാര്യം അവർ പരിശോധിക്കട്ടെ. തീർച്ചയായിട്ടും ഏത് പരിശോധനയും ഞങ്ങൾ സ്വാഗതം ചെയ്യും. അപ്പോൾ ആ പരിശോധന ആ കുറ്റത്തിന്റെ ഗൗരവം കൂടി കണക്കിലെടുത്ത് വേണം ചെയ്യാൻ. എന്തായാലും ഗവൺമെന്റിന്റെ ഈ നിലപാടുകൾ അത് മാതൃകാപരമാണ്. SITയുടെ നടപടി മാതൃകാപരമാണ്. SITയുടെ നടപടി ശക്തമായ നടപടിയാണ്. അത് തുടർന്നും ഇനി ആരെങ്കിലും ഇതിനെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരെ കൂടെ ഈ കേസിനകത്ത് അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, പ്രതി ചേർത്ത് അതിൻ്റെ അനന്തര നടപടികളിലേക്ക് പോകണം എന്നാണ് അഭിപ്രായം.
അയ്യപ്പ വിശ്വാസികൾക്കൊപ്പമെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞ് അയ്യപ്പ സംഗമം നടത്തിയ ടീം പക്ഷേ കളവിൽ ഞങ്ങൾക്ക് പങ്കില്ലെന്ന് എത്ര പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കില്ല. സ്വർണ്ണക്കൊള്ളയിൽ സർക്കാർ മുഖം നഷ്ടപ്പെട്ടു നിൽക്കുമ്പോഴാണ് സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കാനാവാതെ അപായകരമായ നിലയിലെത്തിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ പ്രസിഡന്റ് K Jayakumar പകച്ചുപോയ നിമിഷം. പഴയ ദേവസ്വം ബോർഡും സർക്കാരും മുന്നൊരുക്കങ്ങൾ നടത്താത്തത് അയ്യപ്പന്മാരെയാണ് വലച്ചത്.
வாட்டர் கிடையாது இந்த சன்னிதானத்துல. சொல்லுங்க, எத்தனை வருஷமா வரோம் நாங்க?
No queue, no support, no food. Past 2 hours are waiting the queue.
Management சரியில்லை. நேத்து yesterday evening 1:30 I came to line. Just now I came here. Even I have not take water and food and all anything.
இந்த வருஷம் ரொம்ப அதிகம் சாமி, கூட்டம் ரொம்ப அதிகம். நாங்களே கிட்டத்தட்ட 8 மணி நேரம் ஆச்சு சாமியை பம்பாலேருந்து ஏறி வந்து சாமியை பார்க்கறதுக்கு இங்கே நிறைய கூட்டம் சாமி இந்த வருஷம்.
ஆனால் கார்த்திகை 1க்கு இத்தனை வருஷத்தில் நான் இப்போ தான் பார்க்குறேன் இவ்வளோ ஜனத்தேவை. ஆனால் நல்லா தரிசனம், நல்லபடியாக தரிசனம் முடிஞ்சுச்சு.
எதுவுமே கிடைக்கல சாமி, எதுவுமே கொடுக்கல. காலையில் 9 மணிக்கு ஸ்டார்ட் பண்ணோம். சாமி பார்க்கும்போது 7:30 மணி ஆயிடுச்சு. 7:30 மணி வரைக்கும் இடையில எங்கே தண்ணி இருக்கோ அது ஒன்று தான், சாப்பாடு கிடையாது, எதுவுமே கிடையாது. ரெண்டே ரெண்டு இடத்துல பிஸ்கெட் கொடுத்தாங்க, அவ்வளவுதான். எந்த ஒரு ஃபெசிலிட்டியுமே கிடையாது, சுத்தமாக கிடையாது. கூட்டம் அதிகமாக தான் இருக்குது, பட் அதுக்கான ஒரு கண்ட்ரோல் இல்லை. அங்கே 100 100 பேராக கண்ட்ரோல் பண்ணி அனுப்புகிறாங்க, ஓகே. பட் குழந்தை பசங்க காலையில் 8 மணிக்கு சாப்பிட்டவங்க நைட்டு 10 மணிக்கு சாப்பிட்டாங்க. அப்போ எந்த லெவலில் ஃபெசிலிட்டி இருக்குது பாருங்கள் தேவஸ்தானம்.
ആൾക്കൂട്ടം എന്ന് പറഞ്ഞാൽ പമ്പയിൽ 2 മണിക്കൂർ മറ്റേ ടോക്കൺ ക്ലിയർ ചെയ്യാൻ നിർത്തി. 4 മണിക്ക് പമ്പയെ വന്നാണ്. സാധാരണ 4 മണിക്ക് പമ്പയെ വന്നാൽ 11 മണിയാകുമ്പോഴേക്കും ദർശനം കഴിഞ്ഞിറങ്ങണാണ്. 11 മണിയാകുമ്പോഴേക്കും. ഈ നേരമായിട്ടും 18-ാം പടി കയറാൻ പറ്റില്ല.
ഇത്രയും തിരക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഈ രണ്ടാം ദിവസം ഇത്രയും ഏറെ ജനപ്രവാഹമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ മുറ്റത്ത്, ലോവർ തിരുമുറ്റത്ത് അപായകരമായ തരത്തിലുള്ള ക്രൗഡാണ്. ഇങ്ങനെ ക്യൂവിലല്ലാതെ വന്നവർ, ഇതവർ ചന്ദ്രൻ റോഡ് വഴിയൊക്കെ ചാടി വന്നവരാണെന്ന് പറയുന്നു. ക്യൂവിൽ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ക്യൂവിൽ ഒരുപാട് സമയം നിൽക്കേണ്ടി വരുന്നതുകൊണ്ടാണ് ആളുകൾ ചാടുന്നത്. അവരെല്ലാം ഇവിടെ നിൽപ്പുണ്ട്. ആ നിൽക്കുന്നവർ ഇനി കൂടുതൽ വരാതിരിക്കാനും നോക്കാനും ഈ നിൽക്കുന്നവരെ പതുക്കെ പതുക്കെ 18-ാം പടി കയറാൻ അനുവദിക്കാനായിട്ട് ചാർജ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വരും. ഇങ്ങനൊരു ക്യൂ, ഇങ്ങനൊരു ആൾക്കൂട്ടം ഇവിടെ ഫോം ചെയ്യാൻ പാടില്ലായിരുന്നു. അതെന്തുകൊണ്ട് ഫോം ചെയ്തു? ഇനി അത് വരാൻ പാടില്ല, നോക്കണം എന്തുകൊണ്ടാണെന്നുള്ളത്.
മണ്ഡലകാലത്ത് നട തുറന്ന് മൂന്നാം ദിവസം സന്നിധാനത്ത് എല്ലാ നിയന്ത്രണങ്ങളും പാളിയത് ചില്ലറ പ്രശ്നമല്ല ഉണ്ടാക്കിയത്. തിരക്കിൽ കുട്ടികൾ കുഴഞ്ഞു വീണു. സന്നിധാനത്തേക്ക് എത്താനാവാതെ പന്തളത്ത് വെച്ച് മാലയൂരി തിരികെ പോയവരും. നിലയ്ക്കലിലും സ്ഥിതി നിയന്ത്രിക്കാനായില്ല. രാഷ്ട്രീയക്കാരനല്ലാത്തതിനാൽ എന്താണ് സംഭവിച്ചതെന്ന് കെ ജയകുമാർ തുറന്നു പറഞ്ഞു. മുന്നൊരുക്കങ്ങൾ ശരിയായില്ല. ഉദ്യോഗസ്ഥർ പോലും കുറവ്. ക്യൂ കോംപ്ലക്സിൽ സൗകര്യമില്ല. സ്പോട്ട് ബുക്കിംഗ് കൂടിപ്പോയി. വെർച്വൽ ക്യൂ നിയന്ത്രണവും പാളി. ചുരുക്കത്തിൽ സന്നിധാനത്തേക്ക് എങ്ങനെ ഇത്രയും അയ്യപ്പന്മാർ ഒഴുകിയെത്തിയെന്ന് നിയന്ത്രിക്കേണ്ടവർക്ക് പോലും അറിയാത്ത അവസ്ഥ.
ക്രൗഡ് മാനേജ് ചെയ്തിരിക്കും, അതിനെക്കുറിച്ച് സംശയമൊന്നും വേണ്ട. നമ്മൾ ക്രൗഡ് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ 3 മണിയാകുമ്പോഴത്തേക്ക് ഒരു 40 മിനിറ്റ് കഴിഞ്ഞാൽ നട തുറക്കും. അപ്പൊ വീണ്ടും ദർശനം കിട്ടും. ദർശനം കിട്ടാത്ത ആൾക്കാരാണ് നിൽക്കുന്നത്. അപ്പൊ നട തുറന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം തീരും, മാനേജ് ചെയ്യാൻ പറ്റും. ക്രമാതീതമായ ആൾക്കാർ വന്നതുകൊണ്ട് വന്നിട്ടുള്ള ബുദ്ധിമുട്ടാണ്. സ്പോട്ട് ബുക്കിംഗ് ഇല്ലാത്ത ഒരുപാട് അല്ല, വെർച്വൽ ക്യൂ ബുക്കിംഗ് ഇല്ലാതെ സ്പോട്ട് ബുക്കിങ്ങിന് വേണ്ടി ഒരുപാട് പേര് വന്നു. അവർക്ക് എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ബുദ്ധിമുട്ടാണ്, മാനേജ് ചെയ്യും.
കാര്യങ്ങൾ നിയന്ത്രണ അധീനമാണ്, അനിയന്ത്രിതമാണെന്നോ അല്ലെങ്കിൽ ആശങ്കാജനകമാണോ എന്നും പറയത്തക്ക സാഹചര്യമില്ല. ആകെ കൂടെ 1 ലക്ഷം ആളുകളാണല്ലോ നമുക്ക് സ്പോട്ട് ബുക്കിങ്ങിലൂടെയും മറ്റതുകളിലൂടെ വരുന്നത്. കുറച്ച് ഒരുപക്ഷെ ഇതൊന്നുമില്ലാത്തവരും കയറിയിട്ടുണ്ടാവണം. അത് നിയന്ത്രിക്കും. 20,000-മായി സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രിക്കുന്നതോടുകൂടി 70ഉം 20ഉം 90,000 ആളുകൾ, കോട്ടയം ഒരു 10 പേരും കൂടെ, അങ്ങനെ 1 ലക്ഷമായിട്ട് ശബരിമലയിലേക്കുള്ള ആളുകളുടെ എണ്ണം മിതപ്പെടുത്തും.
ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ കണ്ട ഇന്ന് സാധാരണ കാണാത്ത ഒരു ക്രൗഡ് ഇവിടെ കണ്ടല്ലോ. അത് ബോധപൂർവം ഉണ്ടായതാണ്, അത് യാദൃച്ഛികമായി ഉണ്ടായതല്ല. അവിടെ മരക്കൂട്ടത്തിലെയും മറ്റും പ്രഷർ കുറയ്ക്കാൻ വേണ്ടി പോലീസ് അവരെ ബേലിപ്പാലം വഴി കുറച്ചുപേരെ വിട്ടു. അവർ ക്യൂ വഴി വന്നവരല്ല, അവരവിടെ കൂടെയൊക്കെ ചാടി വന്നവരാണ്. അവരവിടെ കിടന്ന് ആ ഒരു പ്രഷർ വരുന്നതിന് വരെ ബേലിപ്പാലം വഴി വിട്ടു. കുറച്ചുപേരിവിടെ വന്നു. ഈ വടക്കേ മുറ്റത്തുകൂടെ അവരെ ആദ്യം വിട്ടിരുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആദ്യത്തെ വിഷ്വലിൽ ഭയങ്കരമായിട്ട് ആൾ നിറഞ്ഞത്. ഇപ്പോൾ അങ്ങനെയല്ല, നമ്മൾ അറിഞ്ഞുകൊണ്ട് വിടുന്നതാണ്. ഇവിടെ ആൾ വരുന്നതനുസരിച്ചിട്ട് അവരെ 18-ാം പടി മറ്റവരോടൊപ്പം കയറ്റി തൊഴുത് വിടും.
മൂന്നാം ദിവസം 1 മണിക്കൂർ ഉച്ചയ്ക്ക് ദർശന സമയം നീട്ടിക്കൊടുത്തു. നടയടച്ചിട്ടത് 1 മണിക്കൂർ മാത്രം. 3 മണിക്ക് തുറന്നും കൊടുത്തു. അതിനിടെ തിരക്ക് നിയന്ത്രിക്കാൻ പോലീസിന് കഴിഞ്ഞത് ഭാഗ്യം.
മീഡിയ ബ്രീഫിംഗ് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് കോടതി അനുമതി തന്നു. പിന്നെ ഒരു കാര്യം പറയാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞാൽ പിന്നെ അതനുസരിച്ച്.
പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇന്നലെ നടത്തിയ പ്രസ്താവന എന്താണ്? Sabarimala യിലെ സ്ഥിതി ഭയാനകമാണ്. അവിടെ ഇന്നലെ എല്ലാവരും മുൾമുനയിലാണ് നിന്നിരുന്നത്. ഏത് സമയത്തും ഒരു സ്റ്റാമ്പേഡ് ഉണ്ടായി. അവിടെ വലിയ ക്യൂ ആണ്, 10ഉം 15 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ക്യൂ. ക്യൂ നിയന്ത്രിക്കാൻ സംവിധാനമില്ല. കുടിവെള്ളം ഉണ്ടായിരുന്നില്ല, കുടിവെള്ളം, ടോയ്ലറ്റുകളിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ആ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. UDFന്റെ ഒരു പ്രതിനിധി സംഘം Sabarimala സന്ദർശിക്കും.
ലക്ഷക്കണക്കിന് ആളുകൾ വന്നു ചേരുമ്പോൾ അവർക്ക് അനുയോജ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കേണ്ടത് ഗവൺമെൻറ് ചുമതലയല്ലേ? പോലീസ് വേണ്ടത്ര പോലീസില്ല, കേന്ദ്രസേനയില്ല. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കേണ്ട ഗവൺമെൻറ് അനങ്ങുന്നില്ല. ദേവസ്വം മന്ത്രിയെ കാണാനില്ല. എന്തൊരവസ്ഥയാണിത്? ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? Sabarimala യെ ബോധപൂർവം തകർക്കാനും അവിടുത്തെ സ്വർണം അടിച്ചു മാറ്റാനുമുള്ള താല്പര്യമല്ലാതെ അയ്യപ്പ ഭക്തന്മാരോട് ഒരു താല്പര്യവും ഈ ഗവൺമെൻറ് ഇല്ല എന്നുള്ളത് പടിപടിയായ ജനങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന കാര്യമാണ്.
മണിക്കൂറുകളോളം മണിക്കൂറുകൾ ക്യൂവിൽ നിൽക്കുക എന്നുള്ളത് Sabarimala യിൽ അസാധാരണമായൊരു സാഹചര്യമൊന്നുമല്ല. പക്ഷെ 12 മണിക്കൂറിലധികം ക്യൂവിൽ നിൽക്കേണ്ടി വരിക എന്നുള്ളത് അത്യസാധാരണമാണ്, അപൂർവമാണ്, വളരെയധികം മനുഷ്യാവകാശ ലംഘനവുമാണ്. കാരണം അത്രയും നേരം ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് അവർക്ക് മാനുഷികമായ ഒരു കാര്യവും ചെയ്യാൻ സാധിക്കില്ല. ക്യൂവിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കില്ല, അവർക്ക് ജീവൻ നിലനിർത്താൻ ആവശ്യമായ പ്രാണവായു പോലും കിട്ടാത്ത രീതിയിലുള്ള അത്യപൂർവമായ തിരക്കായിരുന്നു. കുടിവെള്ളമില്ല, മറ്റ് സൗകര്യങ്ങളൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല.
ഇത്രയും ലാഘവത്തോടെ സർക്കാർ sabarimala തീർത്ഥാടനത്തെ കണ്ടത് ഞെട്ടിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കാരണം യോഗങ്ങൾ കൂടാൻ കഴിഞ്ഞില്ലെന്നൊക്കെ പറഞ്ഞ് കൈ കഴുകാൻ നോക്കി. പക്ഷേ അതൊന്നും വിശ്വസിക്കാവുന്നതല്ല. Sabarimala സീസൺ തുടങ്ങുന്നത് പെരുമാറ്റച്ചട്ടം വന്ന ഒരാഴ്ച മുൻപല്ലല്ലോ അറിഞ്ഞത്. മാസങ്ങൾക്ക് മുൻപേ മുന്നൊരുക്കം തുടങ്ങേണ്ടതാണ്. ഒന്നും നടന്നില്ല. സ്വർണ്ണക്കൊള്ള കാരണം കാലാവധി നീട്ടിക്കിട്ടില്ലെന്ന് മുൻ ഭരണസമിതിക്കും മനസ്സിലായി. അതിനാൽ അവരും ചവിട്ടിപ്പിടിച്ചു. എല്ലാ ശ്രദ്ധയും സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് തലയൂരാൻ ഉള്ളതായി. ചുരുക്കത്തിൽ മണ്ഡലകാലം തുടങ്ങുന്നത് പോലും മറന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് അത്യാഹിതം ഒഴിവായത്.
അതിനെന്താ പറ്റിയെന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് ഡേ ഒന്നും ഇത്രയൊന്നും വരവ് ആരും പ്രതീക്ഷിച്ചില്ല, മനസ്സിലായില്ല. അത് എന്തുകൊണ്ടോ ഈ വർഷം വളരെ പെട്ടെന്ന് ആളുകൾ ആദ്യ ദിവസങ്ങളിൽ തന്നെ വന്നു എന്നുള്ളത് ഒരു അഭൂതപൂർവമായിട്ടുള്ളൊരു പ്രതിഭാസമാണ്. ഏതായാലും ഞാനൊരു വിശ്വാസിയായതുകൊണ്ട് പറയുകയാണ്, ഇതൊരു പക്ഷേ അയ്യപ്പൻ തന്നെ നമുക്ക് കാണിച്ചു തന്നൊരു നിമിത്തമാണ്. നിയന്ത്രിച്ചില്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. ഇന്നലെ ഞാനൊന്നും സംഭവിപ്പിച്ചില്ല, ഇന്നലെ ഒന്നും സംഭവിച്ചില്ല. അയ്യപ്പൻ അനുഗ്രഹം കൊണ്ട് ഒരു നമ്മളെ കുറച്ച് ആശങ്കപ്പെടുത്തുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. അതൊരു മണിക്കൂർ കൊണ്ട് നമ്മളത് തീർത്തു വിട്ടു. ഇനി ഇതുണ്ടാവരുത് എന്നാണ് നമ്മൾ എന്തിൽ നിന്നൊരു സൂചന, ഒരു മെസ്സേജ് വായിക്കണമല്ലോ. ഞാൻ വായിച്ചെടുത്ത message, unless you are careful things will go out of hand എന്നാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പമ്പയിലെ ക്രമീകരണം കുറച്ചുകൂടെ ശക്തിപ്പെടുത്തും.
ബുക്കിങ്ങിന് നമ്മൾ അവസരം കൊടുത്തിട്ടുള്ളപ്പോൾ ആ ബുക്കിങ്ങിനുള്ള സംവിധാനം ഉപയോഗിക്കാതെ ഇഷ്ടംപോലെ കയറി വരുന്ന രീതി അത് പാടില്ല. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് വന്നിട്ടുള്ള ചില കൺഫ്യൂഷൻസ് ആണ്. ആ കൺഫ്യൂഷൻസ് മുഴുവൻ മാറിയിട്ടുണ്ട്.
ഇനി വെർച്വൽ ക്യൂ 70,000, സ്പോട്ട് 20,000 അങ്ങനെ ആയിരിക്കും അത് കൂടാൻ.
അങ്ങനെ പരിമിതപ്പെടുത്തി നിജപ്പെടുത്താനും ഇനി അത് പിന്നെ ബുക്കിംഗ് ഇല്ലാതെ വരുന്നവർ സ്പോട്ട് ബുക്കിങ്ങിനുള്ള സ്ലോട്ട് ഒഴിവാവുന്നവരെ കാത്തു നിൽക്കാൻ തയ്യാറായിട്ടേ വരാൻ പാടുള്ളൂ. ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളത് കർശനമായൊരു നിർദ്ദേശമാണ്.
നിലയ്ക്കലായിരിക്കുമോ സാർ ഇനി അവർ?
നിലയ്ക്കലായിരിക്കും, നിലയ്ക്കലാണ് കൂടുതൽ. ഇപ്പൊ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എല്ലാ കൗണ്ടറും അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാനായിട്ടുള്ള തീരുമാനമാണ്.
പമ്പയിൽ സെപ്റ്റംബറിൽ കൊട്ടിഘോഷിച്ച് വൻ തുക ചെലവാക്കി നടത്തിയ അയ്യപ്പ സംഗമത്തിന്റെ പ്രധാന അജണ്ട തിരക്ക് നിയന്ത്രണം, സുഖദർശനം എന്നിവയായിരുന്നു. 2 മാസത്തിനിപ്പുറം സീസൺ തുടങ്ങിയപ്പോൾ 2 ലക്ഷ്യങ്ങളും പാളി. പിന്നെന്തിനാണ് അയ്യപ്പ സംഗമം നടത്തിയത്? എന്ത് പ്രയോജനം കിട്ടി? അയ്യപ്പന്മാരല്ല, സർക്കാർ ഉദ്യോഗസ്ഥരും പാർട്ടിക്കാരുമാണ് അയ്യപ്പ സംഗമത്തിന് വന്നതെന്ന ആരോപണം വെറുതെയല്ലെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് സന്നിധാനത്തെ സർക്കാർ ഇടപെടലിലെ പാളൽ. അയ്യപ്പ സംഗമത്തിലെ ക്ലാസുകളൊന്നും ഫലത്തിൽ വന്നില്ല. ഒടുവിൽ ഹൈക്കോടതി തന്നെ ഇവിടെയും ഇടപെടേണ്ടി വന്നു. സ്വർണ്ണക്കൊള്ളയിലെ പോലെ ഹൈക്കോടതി വടിയെടുത്തപ്പോൾ സന്നിധാനം സാധാരണ നിലയിലായി. Sabarimala യിൽ പിണറായി സർക്കാരിന് തൊട്ടതെല്ലാം പാളുന്നതിൻ്റെ അടുത്ത ഉദാഹരണം.